ആയിട്ടുണ്ട്. ശ്രീ VPP Mustafa, താങ്കൾ എങ്ങനെ കാണുന്നു? ഇപ്പോൾ ഞാൻ ചോദിച്ച ലോജിക്ക് ഇങ്ങനെയാണ്. ഇപ്പോൾ സേനാപതി അത് പറയുന്നുമുണ്ട്, കേരളത്തിൽ ഇങ്ങനെ ഫേക്ക് വോട്ടുകളുമൊക്കെ ചേർക്കുന്നത് CPM ആണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, അതിനപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സപ്പോർട്ടുണ്ടോ എന്ന്. കർണാടകത്തിലെ ലോജിക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെയും അങ്ങനെ ആകേണ്ടതല്ലേ? ശരി VPP, എന്തായാലും രാഹുലിൻ്റെ ഈ വിമർശനങ്ങളെ, ഈ രാഹുൽ കണ്ടെത്തിയ ഈ കാര്യങ്ങളെ CPM പൂർണ്ണമായിട്ട് അംഗീകരിക്കുകയാണല്ലോ.
മഞ്ജുഷേ, നമ്മളിപ്പോ നമ്മുടെ രാജ്യത്ത് എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളെയും എങ്ങനെയാണ് RSS അതിന്റെ വളരെ സുസംഘടിതമായ സംവിധാനങ്ങൾ ഉപയോഗിച്ച് അട്ടിമറിക്കുന്നത്? അത്തരമൊരു വലിയ ആപത്തിനെയും എവിടെയെങ്കിലും നടക്കുന്ന അല്ലറ ചില്ലറ പ്രശ്നത്തെയും എല്ലാം ഒരുപോലെ സമീകരിക്കരുത്.
അല്ലറ ചില്ലറ എനിക്ക് മനസ്സിലായില്ല. അല്ലറ ചില്ലറ എനിക്ക് മനസ്സിലായില്ല.
ഞാൻ പറയും, ആസാമിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രക്രിയ, ബീഹാറിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രക്രിയ, മഹാരാഷ്ട്രയിൽ നമ്മൾ കണ്ടിട്ടുള്ള സംഗതി, കർണാടകയിൽ ഇപ്പൊ വന്നിട്ടുള്ള വിവരങ്ങൾ, ഇങ്ങനെ രാജ്യത്തുടനീളം
ഹരിയാന ഉൾപ്പെടെ
തീർച്ചയായിട്ടും അങ്ങനെ രാജ്യത്തുടനീളം നടക്കുന്ന ഒരു സംഗതി നിങ്ങൾ കാണും. ആസാമിൽ വളരെ കൃത്യമായ ഒരു പ്ലാൻ ഉണ്ടാക്കി അവിടെ ഒരു വിഭാഗം ആളുകളെ രാജ്യത്ത് തന്നെ ഭ്രഷ്ടരാക്കുകയാണ്, ഇന്ത്യക്ക് തന്നെ വെളിയിലാക്കിയാണ്. ഇത്രയും കാലമായിട്ട് ഇന്ത്യക്കാരായി നിന്ന് ഇന്ത്യൻ പൗരന്മാരായി നിന്ന് അതിൽ ഏറ്റവും സങ്കടകരമായ അവസ്ഥകളുണ്ട്. നമ്മുടെ രാജ്യത്തിന് വേണ്ടി പാകിസ്ഥാനോടുള്ള വിവിധ യുദ്ധങ്ങളിൽ പങ്കെടുത്ത ധീര സൈനികരുടെ കുടുംബങ്ങളെ പോലും ഇപ്പോൾ രാജ്യദ്രോഹികളായിട്ട് പുറത്താക്കുകയാണ്. ഈ നാട്ടുകാരല്ല, പൗരന്മാരല്ല എന്ന് പറഞ്ഞിട്ട് പുറത്താക്കിയാണ് ആസാമിൽ. അത്ര വലിയ സംഗതികൾ നടക്കുന്നു. ബീഹാറിൽ നിന്ന് ഇന്നിപ്പോ ഇലക്ഷൻ കമ്മീഷൻ ചില കണക്കുകൾ മനുഷ്യ പുറത്തുവിട്ടല്ലോ. ആകെ 8500 അപേക്ഷകളാണ് വോട്ടർമാരെന്നുള്ള നിലയിൽ ബീഹാറിൽ അവരുടെ ഈ വോട്ടർ പട്ടിക പുതുക്കൽ പ്രക്രിയയുമായി ബന്ധപ്പെട്ട് കൊടുത്തിരിക്കുന്നത്. 10 കോടി ജനങ്ങളുള്ള നാടാണ്, നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇവിടെ 3.25 കോടിയാണ് ജനസംഖ്യ. അതിൽ നമ്മുടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടിക പുതുക്കുമ്പോൾ ഇന്നലെ വന്ന കണക്കനുസരിച്ച് 25 ലക്ഷം അപേക്ഷകൾ പുതുതായിട്ട് കിട്ടിക്കഴിഞ്ഞു. മഞ്ജുഷേ, 25 ലക്ഷം അപേക്ഷകൾ പുതുതായി കൂട്ടിച്ചേർക്കാനും 3 ലക്ഷം അപേക്ഷകൾ നീക്കം ചെയ്യാനും കിട്ടിക്കഴിഞ്ഞു. അപ്പോഴാണ് 10 കോടി ജനസംഖ്യയുള്ള ബീഹാറിൽ ആകെ 8500 അപേക്ഷകൾ ഇലക്ഷൻ കമ്മീഷൻ പറയുക. അവിടെ ഇപ്പൊ സുപ്രീം കോടതിയുടെ മുമ്പാകെ ഉന്നയിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ ശരിയെന്ന് തെളിയിക്കപ്പെടുകയാണ്. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും കർണാടകത്തിലുമെല്ലാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ കൂട്ടായ്മയ്ക്കുണ്ടായ മുന്നേറ്റം 6 മാസം കഴിഞ്ഞ് അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വലിയ അട്ടിമറി. മഹാരാഷ്ട്രയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായതിനേക്കാൾ 40 ലക്ഷം വോട്ടാണ് 6 മാസം കഴിഞ്ഞ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുന്നത്. എവിടെയാ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 6 മാസം കൊണ്ട് 40 ലക്ഷം വോട്ടർമാരുടെ അധിക സംഖ്യ ഉണ്ടാകുന്നത്? ഇതുപോലെ രാജ്യത്തെ ഈ ജനാധിപത്യ സംവിധാനത്തെ ആകെ അട്ടിമറിക്കുന്ന അത്യന്തം ആസൂത്രിതമായിട്ടുള്ള ഒരു പ്രക്രിയ.
ഞാൻ VP Mustafa ഒരു കാര്യം ചോദിക്കട്ടെ. ഈ കർണാടകത്തിലെ മഹാദേവ്പുരയിൽ ഇദ്ദേഹം ഉന്നയിച്ച, rahul gandhi ഉന്നയിച്ച ഈ കാര്യങ്ങൾ അത് ഓൺ ചെയ്യുന്നില്ലേ CPM ശരിക്കും? അതോ ബീഹാറാണോ കൂടുതലായിട്ടും ഉന്നയിക്കുവാൻ ആഗ്രഹിക്കുന്നത്? ബീഹാർ, മഹാരാഷ്ട്രയിലെ ഇന്ത്യ സഖ്യത്തിന്റെ തോൽവി, ആ സമയത്തുള്ള വോട്ട് വർധന, ഈ ആകെ പോൾ ചെയ്ത വോട്ടുകളിലുള്ള അല്ല ആകെ വോട്ടേഴ്സിന്റെ വർധന, ഇതൊക്കെയാണോ ഉന്നയിക്കാൻ ആഗ്രഹിക്കുന്നത്? കർണാടകത്തെ എന്തോ ഓൺ ചെയ്യുന്നില്ല എന്നൊരു തോന്നലുണ്ടാകുന്നുണ്ട്.
മഞ്ജുഷേ, ഇതൊക്കെ പിന്നെ എന്താ പറയാ,
VPPയിലേക്ക് വരാം. പി ശ്യാംരാജ് കൂടി ചേരുകയാണ്. ശ്യാംരാജ്, എന്തൊക്കെ വന്നാലും
കർണാടകത്തിലെ മഹാദേവപുരം ഒരു അല്ലല്ല, അവിടെ ഒരു മണ്ഡലത്തിൽ മാത്രമേ ഇങ്ങനെ സംഭവം നടന്നുള്ളൂ എന്നല്ല rahul gandhi ഉദ്ദേശിക്കുന്നത്.
മുസ്തഫ പറഞ്ഞോളൂ.
ഇതൊരു സാമ്പിളാണ്. ഇതുപോലെയാണ് രാജ്യത്തുടനീളം നടക്കുന്നത് എന്നാണ് rahul gandhi തന്നെ പറയുന്നത്. നിങ്ങളൊരു മഹാദേവപുരത്ത് മാത്രമായിട്ട് ശ്രീ rahul gandhi യെയും കോൺഗ്രസിനെയും പോലും കെട്ടിയിടല്ല, രാജ്യത്തുടനീളം നടക്കുന്ന പ്രക്രിയയാണ് ഉന്നയിക്കപ്പെടുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോ സെപ്റ്റംബർ 1-ാം തീയതി ബീഹാറിലല്ലേ ഇതിന്റെ ഭാഗമായിട്ടുള്ള സമരം നടക്കാൻ പോകുന്നത്. ഇന്ന് ഡൽഹിയിലാണ് നടത്തിയത്. പാർലമെന്റിനകത്ത് നടത്തി, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പിന്നെ ആസ്ഥാനത്തേക്ക് നടത്തി മാർച്ചുകൾ ഇന്ത്യ കൂട്ടായ്മയുടെ. സെപ്റ്റംബർ 1-ന് കോൺഗ്രസും RJDയും മുൻകൈയെടുത്ത് ഇന്ത്യ കൂട്ടായ്മയിലെ എല്ലാ പാർട്ടികളും പങ്കെടുത്തുകൊണ്ട് ബീഹാറിലാണ് പ്രക്ഷോഭം നടത്താൻ വേണ്ടി പോകുന്നത്. കർണാടകത്തിലല്ല പ്രക്ഷോഭം നടത്താൻ പോകുന്നത്.
ശരി, ഒരു സെക്കൻഡ് കൂടി.
അപ്പൊ നമ്മളത്
ഇപ്പോൾ സേനാപതി പറഞ്ഞ കാര്യം, സേനാപതിയെ ഉടുമ്പൻചോലയിൽ തോൽപ്പിച്ചത് ഈ ഇതേ ഇരട്ട വോട്ടുകളായിരുന്നു. അതേക്കുറിച്ച് ആരും ഒന്നും അന്വേഷണം നടത്തിയില്ല. രാഹുൽ ഉന്നയിച്ച കാര്യങ്ങളെക്കുറിച്ച് ഇലക്ഷൻ കമ്മീഷൻ അന്വേഷണം നടത്തേണ്ടതാണ്. മറിച്ച് ഇലക്ഷൻ കമ്മീഷൻ രാഹുലിനൊരു നോട്ടീസ് കൊടുക്കുകയാണ് ചെയ്തത്. ഇതേപോലെ തന്നെയല്ലേ ഇപ്പോൾ സേനാപതിയുടെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നത്. അദ്ദേഹം തോറ്റത് ഈ ഇരട്ട വോട്ടുകൾ കൊണ്ടാണെന്ന് അദ്ദേഹത്തിന് അറിയാം.
ഞാൻ അതാ പറഞ്ഞത്, ഈ പിന്നെ രാജ്യത്തിന്റെ ഭരണഘടനാ സംവിധാനങ്ങളെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലെ നിഷ്പക്ഷമായി പ്രവർത്തിക്കേണ്ട ഒരു സംവിധാനത്തെ സർക്കാരിന്റെ ബി ടീമാക്കി മാറ്റുന്ന അത്യന്തം അപകടകരമായ ഒരു പ്രവണതയെ നിങ്ങൾ കേരളത്തിലെ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഒരു റിസൾട്ടുമായി ബന്ധപ്പെട്ട് സമീകരിക്കേണ്ട മനുഷ്യരെ
അല്ലല്ലേ, തെരഞ്ഞെടുപ്പ് എല്ലായിടത്തും ഒരേപോലെയാണ്. ഭരണഘടന എല്ലായിടത്തും ഒരേപോലെ ബാധകമാണ്. അപ്പോൾ സേനാപതി തോൽക്കാൻ കാരണമായ ആ ഇരട്ട വോട്ടുകളെ കുറിച്ചും അന്വേഷണം വേണ്ടതാണ്.
മനുഷ്യനെ പോലെ
അങ്ങനെ പറഞ്ഞൊഴിയരുത് ശ്രീ VPP Mustafa. കർണാടകത്തിലെ എങ്ങനെയാണോ പ്രാധാന്യം അർഹിക്കുന്നത് അതേപോലെ തന്നെയാണ് ഉടുമ്പൻചോലയിലെയും.
65 ലക്ഷം മഞ്ജുഷേ, 65 ലക്ഷം വോട്ടർമാരെ കാരണം പോലും ഞങ്ങൾ പറയില്ല. സുപ്രീം കോടതിയിൽ കൊടുത്ത അഫിഡവിറ്റിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുക, എന്തിനാണ് ഇവരെ ഒഴിവാക്കിയത്, കാരണം ഞങ്ങൾ വെളിപ്പെടുത്തില്ല, ആ ഒഴിവാക്കിയവരുടെ ലിസ്റ്റ് ഞങ്ങൾ പ്രസിദ്ധീകരിക്കില്ല എന്ന് പറഞ്ഞ് 65 ലക്ഷം ആളുകളെ ആസൂത്രിതമായി ഒഴിവാക്കുന്ന ഒരു പ്രക്രിയയെയും ഇവിടെ സേനാപതി ഉന്നയിക്കുന്ന പ്രശ്നത്തെയും എങ്ങനെയാണ് ഒരേ ത്രാസിൽ വെക്കാൻ വേണ്ടി കഴിയുക?
അല്ല, അത് ഏത് മണ്ഡലത്തിലെ ആയാലും അങ്ങനെ തന്നെയാണ്, അതിനകത്ത് സംശയമില്ല.
അത് എങ്ങനെയാണ് വെക്കാൻ വേണ്ടി കഴിയുക?
അത് നീതി കിട്ടണം, നീതി എല്ലാവർക്കും ഒരേപോലെ തന്നെ കിട്ടേണ്ടതാണ്.
അതിന്റെ യുക്തി മനുഷ്യ എന്ന് പറഞ്ഞതാ.
ഞാൻ ബീഹാറിനെ തള്ളി പറഞ്ഞില്ല.
അതിന്റെ യുക്തി അല്ല ഞാൻ പറയണത്.
ബീഹാറിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാടിനെ ഞാൻ അനുകൂലിച്ചില്ല. പക്ഷേ എല്ലായിടത്തും അങ്ങനെയായിരിക്കണം. അപ്പോൾ എല്ലാ പാർട്ടികളും ഇക്കാര്യത്തിൽ ജാഗ്രത കാണിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. ശ്രീ പി ശ്യാം.